സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ യുഎസ് സന്ദർശനത്തിന് തൊട്ടുമുൻപായി നിർണായക വെളിപ്പെടുത്തലുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സൗദി അറേബ്യയ്ക്ക് F-35 യുദ്ധവിമാനങ്ങൾ വിൽക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ട്രംപ്. സൗദിക്ക് F-35 വിമാനങ്ങൾ നൽകുന്നത് പരിഗണനയിലാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നത്. സൗദി അറേബ്യയ്ക്ക് വിമാനങ്ങൾ വിൽക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് 'ഞങ്ങൾ അത് ചെയ്യുമെന്ന് ഞാൻ പറയുന്നു, ഞങ്ങൾ F-35 വിമാനങ്ങൾ വിൽക്കും' എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. 7 വർഷത്തിനു ശേഷമാണ് സൗദി കിരീടാവകാശിയുടെ യുഎസ് സന്ദർശനം. സന്ദർശനവേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിരവധി പ്രധാന കരാറുകളിലൊന്നാണ് യുദ്ധവിമാനങ്ങളുടെ വിൽപ്പന. യുഎസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻഫ്രാസ്ട്രക്ചറിൽ സൗദി അറേബ്യ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. കൂടാതെ സിവിൽ ആണവോർജ മേഖലയിലെ പുതിയ സഹകരണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇരു രാജ്യങ്ങളും പുറത്തുവിടുമെന്നും റിപ്പോർട്ടുണ്ട്. 2023-ൽ സൗദി ഇറാൻ ബന്ധം സാധാരണ നിലയിലാക്കാൻ ചൈന വഹിച്ച പങ്ക്, കൂടാതെ ഈയിടെ നടന്ന സംയുക്ത നാവികാഭ്യാസങ്ങൾ ഉൾപ്പെടെ ചൈനയുമായുള്ള വർദ്ധിച്ചുവരുന്ന സഹകരണം യുഎസിന്റെ ആശങ്കകൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. എയർഫോഴ്സിനെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി വർഷങ്ങളായി അവർ F-35-ന് വേണ്ടി അഭ്യർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സൗദി ആവശ്യമുന്നയിച്ചത്. നിലവിൽ സൗദിയുടെ വ്യോമസേന ബോയിങ് F-15, യൂറോപ്പിന്റെ ടൊർണാഡോ, ടൈഫൂൺ എന്നിവയാണ് ഉപയോഗിക്കുന്നത്. മുമ്പും F-35 വിമാനവുമായി ബന്ധപ്പെട്ട് സൗദി ചർച്ച നടത്തിയിരുന്നു. ബൈഡൻ ഗവൺമെന്റ് അധികാരത്തിലുണ്ടായിരുന്നപ്പോഴാണ് വിമാനം നൽകാൻ തത്വത്തിൽ തീരുമാനിച്ചിരുന്നത്. ഇസ്രയേലുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയെന്ന കരാറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തീരുമാനം. ഇത് പിന്നീട് മരവിപ്പിക്കപ്പെട്ടു. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ മെയ്യിൽ $142 ബില്യൺ ആയുധ കരാറിൽ ഏർപ്പെട്ടിരുന്നു. വാഷിംഗ്ടണിൽ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും വലിയ കരാർ എന്നായിരുന്നു ഇതിനെ വിശേഷിപ്പിച്ചത്. യുഎസ് കോൺഗ്രസിന്റെ അനുമതിയാണ് F-35 വിമാനത്തിന്റെ വിൽപ്പനയിലെ ഏറ്റവും വലിയ കടമ്പ. എന്നാൽ ട്രംപ് ഇപ്പോൾ ഇത് നൽകാൻ സമ്മതം അറിയിക്കുകയും ചെയ്തു. സൽമാൻ രാജകുമാരന്റെ വിഷൻ 2030 അജണ്ടയുടെ ഭാഗമാണ് സൈന്യത്തെ ആധുനികവൽക്കരിക്കുക എന്നത്. ലോക്ഹീഡ് മാർട്ടിന്റെ F-35 Lightning Second single engine stealth multi role combat വിമാന കുടുംബത്തിലെ അഞ്ചാം തലമുറയാണ്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനങ്ങൾക്ക് 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനാകും. സെൻസർ ഫ്യൂഷൻ ടെക്നോളജി റഡാറിൽ നിന്ന് ഒഴിവാക്കാനാകുമെന്നുള്ളതാണ് പഴയ തലമുറയിലെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. പെട്ടെന്നുള്ള ടേക്ക് ഓഫും വെർട്ടിക്കൽ ലാൻഡിംഗും സാധ്യമാകുന്ന ഈ യുദ്ധവിമാനം കാറ്റാപ്പൾട്ട് സിസ്റ്റമില്ലാതെ എയർക്രാഫ്റ്റ് കാരിയേഴ്സിനുള്ളിൽ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ ഉപയോഗിക്കുന്ന ഒന്നാണ് F-35. ഈ ജെറ്റുകൾക്ക് സൂപ്പർസോണിക് വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. F-35 ജെറ്റുകളുടെ സ്റ്റാൻഡേർഡ് മോഡലിന് 80 ദശലക്ഷം ഡോളർ വില വരും. F-35B എന്നറിയപ്പെടുന്ന ഹ്രസ്വ ടേക്ക് ഓഫ്, വെർട്ടിക്കൽ ലാൻഡിംഗ് സവിശേഷതകളുള്ള അടുത്ത പതിപ്പിന് 115 ദശലക്ഷം ഡോളറാണ് വില. വിമാനവാഹിനി കപ്പലുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത F-35C മോഡലിന് 110 ദശലക്ഷം ഡോളറാണ് വില. ഈ ജെറ്റുകളുടെ പ്രവർത്തന ചെലവും വളരെ ഉയർന്നതാണ്. ഒരു മണിക്കൂർ വിമാനം പ്രവർത്തിപ്പിക്കുന്നതിന് ഏകദേശം $36,000 വേണ്ടിവരും. ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ജെറ്റുകളിൽ ഒന്നാണിത് എന്നും വിദഗ്ധർ പറയുന്നു. 40,000 പൗണ്ട് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ എഞ്ചിനാണ് മോഡലിനുള്ളത്. മണിക്കൂറിൽ 1200 മൈൽ വേഗം കൈവരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഈ യുദ്ധവിമാനങ്ങളുടെ കോക്പിറ്റ് മറ്റ് യുദ്ധവിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവയിൽ ഗേജുകളോ സ്ക്രീനുകളോ ഇല്ല. വലിയ ടച്ച് സ്ക്രീനുകളും ഹെൽമറ്റിനെ ഘടിപ്പിച്ച ഡിസ്പ്ലേ സംവിധാനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ഡിസ്ട്രിബ്യൂട്ടഡ് അപ്പറേച്ചർ സിസ്റ്റം, വിമാനത്തിനു ചുറ്റും തന്ത്രപരമായി ഘടിപ്പിച്ചിരിക്കുന്ന 6 ഇൻഫ്രാറെഡ് ക്യാമറകൾ എന്നിവ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. 6000 കിലോഗ്രാം മുതൽ 8100 കിലോഗ്രാം വരെ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാൻ ഇതിന് കഴിയും. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ US ഭരണകൂടം ഇപ്പോഴും ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നാണ് വിവരം. ട്രംപിന്റെ ഗാസ സമാധാന ശ്രമങ്ങൾക്ക് ഇസ്രയേലിന്റെ പിന്തുണ അനിവാര്യമായതിനാൽ വിഷയം വളരെ ശ്രദ്ധയോടെയാണ് അമേരിക്ക കൈകാര്യം ചെയ്യുന്നത്. സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചോർന്നു പോവുകയോ ചെയ്യുമെന്ന ആശങ്കയാണ് ഒരു ഭാഗം ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നത്. News desk, Keralakaumudi.